ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കന്യാകുമാരിയിലേക്കൊരു യാത്രയാണ് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത്. കൂടെ അനിയനും അനിയത്തിയും മക്കളും ഞാൻ, മോള്, രാജേഷേട്ടൻ, ഞങ്ങളെല്ലാവരും കൂടിയാണ് പോകുന്നത്. ഭയങ്കര പാട്ടും കൂത്തൊക്കെ ആയിട്ടാണ് കേട്ടോ പോകുന്നത്. പാട്ടൊക്കെ പാടി ഭയങ്കരമായിട്ട് എല്ലാവരും കൈയൊക്കെ അടിച്ച് ഭയങ്കര ആഘോഷത്തിലുള്ളൊരു യാത്രയായിരുന്നു അത്. ഇപ്പോൾ കാറിനകത്ത് ഇട്ടിരിക്കുന്നത് നമ്മുടെ മണിച്ചേട്ടൻ്റെ പാട്ടാണ്. അതാണ് എല്ലാവർക്കും ഇത്ര ആഘോഷം. മണിച്ചേട്ടൻ്റെ പാട്ട് കേട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൈ കൊട്ടാത്തവരൊക്കെ ഒന്ന് കൊട്ടിപ്പോകത്തില്ലേ. അങ്ങനെ കൈകൊട്ടും പാട്ടുമൊക്കെ ആയിട്ട് ഞങ്ങൾ ആദ്യം പോയത് തെന്മല ഡാമിലേക്കാണ്. കന്യാകുമാരിയിൽ പോകുന്ന വഴി തെന്മല ഡാം ഞങ്ങൾക്ക് പ്ലാനിങ്ങിലുണ്ടായിരുന്നതല്ല. പക്ഷേ പോകുന്ന വഴിയാണ് അനിയൻ പറഞ്ഞത് നമുക്ക് തെന്മല ഡാം വഴി അങ്ങ് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിതാ തെന്മല ഡാം കാണാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. വെളുപ്പിനെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കൊണ്ട് ഒരുപാട് രാവിലെ ഞങ്ങൾ അവിടെ എത്തിയിരുന്നു. അപ്പോൾ ഗേറ്റ് തുറക്കാനൊന്നുള്ള സമയമൊന്നും ആയിരുന്നില്ല. അങ്ങനെ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കുറേ നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ പയ്യെ പയ്യെ ദാ ടൂറിസ്റ്റുകാരൊക്കെ വരാൻ തുടങ്ങി. വാനിലും കാറിലും ഒക്കെ ആയിട്ട് കുറേ ആൾക്കാരൊക്കെ വരാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ പിന്നെ ടിക്കറ്റ് എടുക്കുന്ന സമയം വരെയും ഞങ്ങളവിടെ വെളിയിൽ തന്നെ കാത്തിരിക്കുകയായിരുന്നു. കുറേ കുരങ്ങന്മാരുണ്ടായിരുന്നു കേട്ടോ. കുറേ കുരങ്ങന്മാർ വന്ന് നമ്മളിരിക്കുമ്പോഴത്തേനും നമ്മുടെ അടുക്ക വന്നിട്ട് ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ തട്ടിപ്പറിക്കാനൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അനിയത്തി അവിടെ ഇരുന്നൊരു ചോക്ലേറ്റ് പൊളിച്ചു. ചോക്ലേറ്റ് കണ്ടതും ഒരു കുരങ്ങൻ വന്ന് അവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് അത് പോകുന്നേ ഉണ്ടായിരുന്നില്ല. ലാസ്റ്റ് ആ ചോക്ലേറ്റ് പാത്ത് വെച്ചിട്ട് കുറേ നേരം നോക്കി, പക്ഷേ അത് പോയില്ല. പിന്നെ ലാസ്റ്റ് അത് കൊടുത്തതിന് ശേഷമാണ് ആ കുരങ്ങ് അവിടുന്ന് പോയത്. കുറേ നേരം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങൾക്ക് ടിക്കറ്റൊക്കെ കിട്ടി. പിന്നെ അകത്തോട്ടൊരു നടപ്പായിരുന്നു. കുറേ ദൂരം നടക്കാനുണ്ടായിരുന്നു. കുറേ ദൂരം നടന്ന് ചെന്ന് കഴിയുമ്പോൾ പിന്നെ മുകളിലോട്ട് കയറാനുള്ള സ്റ്റെപ്പുകളാണ്. ഈ സ്റ്റെപ്പുകൾ കയറുക എന്നുള്ളതൊരു ടാസ്ക്കായിരുന്നു. കാര്യം അത്രയും ദൂരം നമ്മൾ നടന്നിട്ട് ഈ സ്റ്റെപ്പുകൾ കയറുമ്പോഴത്തേനും നമ്മൾ നന്നായിട്ട് ക്ഷീണിച്ചു കേട്ടോ. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ എല്ലാവരും കൂടി ഉള്ളത് കൊണ്ട് ഒരു രസമല്ലേ. ഇതിങ്ങനെ നമ്മൾ മുകളിലോട്ട് സ്റ്റെപ്പുകൾ കയറി പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ ആ തൂക്കുപാലം പോലെയുള്ള ആ സ്ഥലം. പക്ഷേ അതുവഴി നമ്മളെ കയറാൻ അവർ അനുവദിച്ചില്ല. അതിൻ്റെ അകത്തൂടി കയറ്റി വിടുന്നുണ്ടായിരുന്നില്ല. നമ്മൾ പോയി കഴിഞ്ഞപ്പോഴത്തേനും അവിടെയുള്ള വഴികളൊക്കെ ഇങ്ങനെ അടച്ചിട്ടിരിക്കുകയായിരുന്നു. എങ്കിലും ഇപ്പുറത്തൂടി നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് കാണാൻ പറ്റും.
അങ്ങനെ നടന്ന് നടന്ന് ദാ നമ്മൾ ഡാമിൻ്റെ മുകളിലേക്കുള്ള അവസാന പടികളാണ് ഈ കയറിക്കൊണ്ടിരിക്കുന്നത്. നടപ്പ് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടായിരിക്കും ആർക്കും വയ്യ. എങ്കിലും ഏതെങ്കിലുമൊക്കെ തരത്തിൽ എല്ലാവരും എങ്ങനെയെങ്കിലും മുകളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡിൽ വെള്ളം കുടിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഫിൽറ്റർ വെള്ളമൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. ഗ്ലാസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളങ്ങനെ ഡാമിൻ്റെ മുകളിൽ എത്തിപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഭയങ്കര വെയിലായിരുന്നു, എങ്കിലും അത് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ആ പാലത്തിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് നല്ല രസമായിരുന്നു കാണാൻ. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ 2-3 video ഒക്കെ ഉണ്ടാക്കുകയും ചെയ്തു. അതിനുശേഷം ഞങ്ങൾ കുറേ ദൂരം നടന്നു. ഇതൊക്കെ ഞങ്ങൾ video കുറച്ചൊക്കെ ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. ചില video ഒന്നും വെയിൽ കാരണം ക്ലാരിറ്റി കിട്ടിയിരുന്നില്ല, അതുകൊണ്ട് പോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ 1-2 video ഇങ്ങനെ ഡ്രാഫ്റ്റിൽ കിടപ്പുണ്ട്, എപ്പോഴെങ്കിലുമൊക്കെ ക്ലിയർ ചെയ്തിടാം നമുക്ക്. ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിലോട്ട് നമ്മൾ നടന്നു വന്നപ്പോൾ നമുക്ക് കുറച്ച് നൊസ്റ്റാൾജിയ ഫീൽ വന്നു കേട്ടോ. നമ്മൾ പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ചെയ്യായിരുന്നില്ലേ ഈ ബദാങ്ക കല്ല് കൊണ്ട് ഇടിച്ച് പൊട്ടിച്ചിട്ട് നമ്മൾ കഴിച്ചിട്ടില്ലേ സ്കൂളിൽ നിന്നൊക്കെ വരുന്ന സമയത്ത്? ഞാനൊക്കെ കഴിച്ചിട്ടുണ്ട്, നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ആരെങ്കിലുമൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ബദാങ്ക ഇങ്ങനെ മരത്തിൻ്റെ ചുവട്ടിൽ കുറേ വീണ് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അനിയനത് രണ്ട് കല്ലൊക്കെ എടുത്ത് വെച്ചിട്ട് തല്ലി പൊട്ടിക്കാൻ തുടങ്ങി. കുറേ ആൾക്കാരൊക്കെ ഞങ്ങളെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു, ഇവരെന്തേ കാണിക്കുന്നതെന്നും കരുതിയിട്ട്. പിന്നെ എല്ലാവർക്കും അറിയാമെങ്കിലും ചിലരൊക്കെ ഇങ്ങനെ അറിയാവുന്നുണ്ടെങ്കിലും ഇതൊന്നും അറിഞ്ഞ ഭാവം നടിക്കാറില്ലല്ലോ അല്ലേ. പക്ഷേ ഞങ്ങൾ അങ്ങനെയൊന്നും വിചാരിച്ചില്ല കേട്ടോ. ഞങ്ങൾ നല്ല അന്തസ്സായിട്ട് തന്നെ അവിടെ ഇരുന്ന് പൊട്ടിച്ചിട്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇതാ കഴിക്കാൻ തുടങ്ങി. എല്ലാവരും ഇങ്ങനെ കയ്യിൽ നീട്ടി നിൽപ്പുണ്ടായിരുന്നു ബദാങ്ക പൊട്ടിച്ചപ്പോൾ. ഞങ്ങളെല്ലാവരും കഴിച്ചു കേട്ടോ അത് പൊട്ടിച്ചിട്ട്.
അപ്പോൾ അവിടുന്ന് ബദാങ്കായൊക്കെ പൊട്ടിച്ച് തിന്നതിന് ശേഷം ഞങ്ങളിതാ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. നല്ല പച്ചപ്പുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ അവിടെ. പക്ഷേ വെയിൽ നിമിത്തം നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും എല്ലാവരും കാണാനുള്ള ആഗ്രഹം കൊണ്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. പിന്നെ ഈ ഡാമിൻ്റെ ഇപ്പുറ സൈഡിൽ കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് ആ തൂക്കുപാലത്തിൻ്റെ അടുത്ത് പോകാമായിരുന്നു. പക്ഷേ അവരങ്ങോട്ട് കയറ്റി വിടുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഈ video എടുക്കാൻ വേണ്ടിയിട്ടുള്ള നടപ്പാണ് ഞാൻ കേട്ടോ, ലൊക്കേഷൻ നോക്കി നടപ്പാണ്. പക്ഷേ വെയിൽ കാരണം ഒരു video പോലും അവിടെ ചെയ്യാൻ പറ്റിയില്ല. ഇവിടെ അടുത്ത് ഏതോ ഒരു video ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഷോർട്ട് വീഡിയോയിൽ. അപ്പോൾ ഡാമൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കാപ്പി കുടിക്കാനായിട്ടൊരു ഹോട്ടലിലോട്ട് പോയി. ഇതൊരു ചെറിയ ഹോട്ടലാണ്, വീടും ഹോട്ടലും കൂടിയാണ്. അവർ ഹസ്ബൻഡും വൈഫും അമ്മയും കൂടി ചേർന്ന് നടത്തുന്ന ഹോട്ടലാണിത്. 2 വർഷമായുള്ളൂ തുടങ്ങിയിട്ടെന്നാണ് അവർ പറഞ്ഞത്. ആദ്യമൊക്കെ ഇങ്ങനെ ചെറിയ കാപ്പിയൊക്കെ ആയിട്ടായിരുന്നു കൊടുക്കുന്നത്. പിന്നെ ഇപ്പോൾ ഊണുമുണ്ട്. അപ്പം വലിയ അങ്ങനെ ഒരുപാട് കറികളൊന്നുമില്ല, ചെറിയ 2-3 കൂട്ടം കറികളുണ്ട്. പിന്നെ ഒരു മീൻ വറുത്തതുണ്ട്. അങ്ങനെ ചെറിയ രീതിയിലൊരു സദ്യ, എങ്കിലും കുഴപ്പമില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ ഇതാ ഇനി പോകുന്നത് കന്യാകുമാരിയിലോട്ടാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതുവഴിയുള്ള റോഡും കാര്യങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ അപ്പുറം ഇപ്പുറവും മലകളും കാട് പോലെയും ഒക്കെ കുറേ ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടു ഞങ്ങൾ. കന്യാകുമാരിയിലേക്കുള്ള യാത്രയുടെ ഇടയിലാണ് നമ്മൾ കുറ്റാലം കൂടി ഒന്ന് കയറി പോകാമെന്നുള്ള പ്ലാൻ വന്നത്. അങ്ങനെ ഞങ്ങളിതാ നേരെ കുറ്റാലത്തെത്തി. എല്ലാവരും തോർത്തൊക്കെ ചൂടി കുളിക്കാൻ പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉച്ച സമയത്താണ് ചെന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ആ വെള്ളത്തിൻ്റെ താഴെ നല്ല തണുപ്പായിരുന്നു. അപ്പോൾ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ പ്രത്യേകം പ്രത്യേകം 2 പാർട്ടായിട്ട് 2 സൈഡിലാണ്. നമുക്ക് പെണ്ണുങ്ങൾക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും ഒക്കെ ഉള്ള സൗകര്യമുണ്ട്. അവിടെ തന്നെ ഒരു റൂം പോലെ കെട്ടിയിട്ടുണ്ട്. അവിടെ പോയി നമുക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാം. അങ്ങനെ അവിടെ എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞങ്ങൾ ഇനിയത്തെ യാത്ര നമ്മൾ കന്യാകുമാരിയിലേക്ക് തന്നെയാണ് കേട്ടോ. കന്യാകുമാരിയിലേക്കുള്ള യാത്രയെന്ന് പറഞ്ഞ് ഇറങ്ങിയ വീഡിയോയിൽ ഞാനിപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കയറിയ 2 സ്ഥലങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി പക്ഷേ നേരെ കന്യാകുമാരിയിലേക്കാണ്. അപ്പോൾ ദാ ഇത് ജമന്തി പൂക്കളാണ് കേട്ടോ. ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ ഇതിങ്ങനെ കണ്ടു. പക്ഷേ സന്ധ്യ ആവാറായപ്പോൾ ഞങ്ങൾ വിചാരിച്ചു തിരിച്ച് വരുന്ന സമയത്ത് അവിടെ പോയി video ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ നടന്നില്ല. അപ്പോൾ ഞങ്ങൾ കന്യാകുമാരിയിലെത്തിയതിന് ശേഷം അന്ന് ഞങ്ങളവിടെ റൂമെടുത്ത് താമസിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെയാണ് ഞങ്ങൾ കന്യാകുമാരിയിൽ കടലിൻ്റെ അടുത്ത് കുളിക്കാനായിട്ടൊക്കെ പോയത്. അപ്പോൾ വൈകുന്നേരം ഞങ്ങൾ ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് പോയിട്ട് ഇങ്ങ് പോന്നു. എങ്ങും കറങ്ങാനൊന്നും ഇറങ്ങിയില്ലായിരുന്നു. രാവിലെ അങ്ങനെ എല്ലാവരും കടലിലൊന്ന് കുളിക്കാമെന്നുള്ള വിചാരത്തിലാണ് എല്ലാവരുടെയും പോക്ക് കേട്ടോ. ഭയങ്കര സ്പീഡിലൊക്കെയാണ് എല്ലാവരുടെയും പോക്ക്.
നടന്നു പോയിക്കൊണ്ടിരുന്ന സമയത്താണ് ഇതാ ഇവരെ കണ്ടത്. ഇവർ പാട്ട് പാടുന്നതാണ്. ഇവരെ കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും. ഇവരുടെ വീഡിയോസൊക്കെ കുറേ യൂട്യൂബിൽ വന്നിട്ടുള്ളതാണ്. കണ്ണ് കാണത്തില്ല രണ്ടുപേർക്കും, പക്ഷെ നല്ലതായിട്ട് പാട്ട് പാടും. അങ്ങനെ കുറച്ച് നേരം അവരുടെ video ഒക്കെ എടുത്തിട്ട് ഇതാ ഞങ്ങൾ കടലിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ കുറേ നേരം കടലിൽ തന്നെയായിരുന്നു. അങ്ങോട്ട് ഇറങ്ങാനൊക്കെ പേടിയായതുകൊണ്ട് പാറപ്പുറത്ത് പാറയുള്ള സൈഡിലൊക്കെ പോയി പിടിച്ചിരിക്കാമല്ലോ എന്നുള്ള ഉദ്ദേശത്തിലാണ് കേട്ടോ. പിന്നെ അവിടെ ഇങ്ങനെ കുറച്ചിടം ഇങ്ങനെ വിവേകാനന്ദ പാറയിൽ കണ്ണാടിപ്പാലമൊക്കെ പണിഞ്ഞിട്ടുണ്ട്. അവിടോട്ട് പോകാൻ പറ്റിയില്ല ഞങ്ങൾക്ക്. അങ്ങനെ ആ കുളിയൊക്കെ കഴിഞ്ഞു അമ്പലത്തിലൊക്കെ പോയി തൊഴുതിട്ട് ഞങ്ങൾ കന്യാകുമാരിയിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിയാണ് ഇത്. പിന്നെ നമുക്കറിയാമല്ലോ നമ്മുടെ കാറ്റാടി, അത് കുറേ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ ഞങ്ങളവിടെ നിർത്തിയിട്ട് അതിൻ്റെ video എടുത്തതാണ്. എന്തോരം വലുതാണ്, ഭയങ്കരമായിട്ട് വലിപ്പമുണ്ട് അതിന്. കണ്ടിട്ടില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനങ്ങനെയൊക്കെ പറയുന്നത്. കണ്ടിട്ടില്ലാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ ഇതിൽ. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ നേരെ വന്നത് ഇതാ അവിടെ ഒരു അമ്പലത്തിലാണ്. കാണിക്കയമ്മൻ കോവിലെന്നാണെന്ന് തോന്നുന്നു ആ അമ്പലത്തിൻ്റെ പേര്, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ ഇതാ വാതക്കയിൽ വെള്ളം തിളപ്പിക്കുന്നുണ്ടോ. ഞങ്ങൾ വിചാരിച്ചു ആദ്യം കയറി ചെന്നപ്പോൾ ഞാൻ വിചാരിച്ചത് ഇനി ആ വെള്ളത്തിൽ ഇങ്ങനെ അന്നദാനത്തിനൊക്കെ ആയിട്ടായിരിക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അല്ല കേട്ടോ, അമ്പലത്തിൻ്റെ അകത്ത് നമ്മൾ കുറേ നേരം ചെന്ന് കഴിഞ്ഞപ്പം അവിടുത്തെ ആ പൂജാരി ഇങ്ങനെ പൂജ ചെയ്ത് ദേവിക്ക് ആഹാരമൊക്കെ വെച്ച് നേദ്യമൊക്കെ വെച്ച് പൂജ ചെയ്ത് കഴിഞ്ഞിട്ട് ഈ തിരുമേനി ഇങ്ങനെ അനുഗ്രഹിക്കാൻ തുടങ്ങും. അനുഗ്രഹിച്ച് കഴിഞ്ഞിട്ട് ആ അടുപ്പിലിരിക്കുന്ന വെള്ളം ഇങ്ങനെ വേപ്പില കൊണ്ട് ദേഹത്ത് കോരി ഒഴിക്കുന്നതാണ് ആ തിളച്ച വെള്ളം കേട്ടോ. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ അതിനകത്തുണ്ടായിരുന്നു, അതൊക്കെ കണ്ടു. അത് കഴിഞ്ഞ് അവിടെ ചെറിയ രീതിയിൽ അന്നദാനം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് തന്നെ പ്രസാദമൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ അമ്പലത്തിലെ ദർശനവും കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് ഞങ്ങൾ നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കണ്ടു കേട്ടോ. ഒരു കുളവും ആൽമരവും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയായിരുന്നു അവിടെ കാണാനായിട്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെയും വണ്ടി ഒതുക്കിയിട്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ പോകുന്ന വഴിയിൽ റോഡ് സൈഡിൽ തന്നെയാണ് ആ കുളത്തിൽ ഇങ്ങനെ ആൾക്കാർ കുളിക്കാനായിട്ടൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇതാ അതിൻ്റെ സൈഡിലുള്ള മലയാണത് കേട്ടോ. നല്ല ഭംഗിയായിരുന്നു. ഇവിടെ നിന്ന് ഞാനൊരു video ചെയ്തിട്ടിട്ടുണ്ട്, കുറച്ച് പേരെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്നറിയാം. അപ്പോൾ നല്ല ഭംഗിയായിരുന്നു കേട്ടോ ആ സ്ഥലം കാണാൻ. അവിടെ ചെന്നപ്പോഴത്തേന് എൻ്റെ അനിയനും അനിയൻ്റെ മോനും ഒക്കെ വെള്ളത്തിൽ ചാടി ഉടനെ തന്നെ അവർ കുളിയൊക്കെ കഴിച്ചു അതിനകത്ത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് video ഒക്കെ എടുത്തു, ഫോട്ടോസൊക്കെ എടുത്തു. അവിടെ നിന്ന് നല്ല ഭംഗിയായിരുന്നു കാണാൻ. അപ്പോൾ നമ്മളെപ്പോലെ കുറേ ആൾക്കാരുണ്ട് കാറിലൊക്കെ വന്നിട്ട് അത് കാണാനായിട്ട് അവിടെ ഇരിക്കുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എപ്പോഴെങ്കിലും ഈ വഴി പോവുകയാണെങ്കിൽ ഈ സ്ഥലമൊക്കെ മിസ് ചെയ്യാതെ കണ്ട് കാണണം. അത്രയ്ക്ക് ഭംഗിയുള്ള സ്ഥലങ്ങളാണിതൊക്കെ. ഇത് പിന്നെ ദാ ഈ ആൽമരത്തിൻ്റെ വേര് ഇങ്ങനെ കിടക്കുന്നില്ല, അതിൽ ഞങ്ങൾ കണ്ടോ കുരങ്ങാടുന്ന കൂട്ടൊക്കെ ആടുന്ന കണ്ടോ. എല്ലാവരും ഒരു പ്രാവശ്യം അതിലൊന്ന് പയറ്റി കേട്ടോ. കൊച്ചുങ്ങളെയൊക്കെ വെച്ചിങ്ങനെ പിടിച്ചിട്ട് നമ്മളിങ്ങനെ ആട്ടി വിട്ടു കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടെ കാണാനായിട്ട്. ഞാനും ഒരു വട്ടം ഒന്ന് ആടി നോക്കി, പക്ഷേ പേടി വരുന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കുറേ നേരം ആൽമരത്തിലൊക്കെ തൂങ്ങിക്കിടന്ന് കളിച്ചു. എൻ്റെ അനിയൻ്റെ ഈ ഒരാട്ടം ഇച്ചിരി കൂടിപ്പോയില്ലേ എന്നൊരു സംശയമില്ലാതില്ല.
അങ്ങനെ ഞങ്ങളിതാ അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ വീട്ടിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ബൈ.